കല്ലുടുമ്പൻ കല്ലുടുമ്പിൽ കുടുംബത്തിന്റെ ഔദ്യോഗികമായ എംബ്ലമാണത്. കിയാമത്ത് നാൾ വരെ നമ്മുടെ ഈ ഐക്യം, സന്തോഷം, സൗഹൃദം നിലനിർത്താൻ സർവശക്തൻ തുണയ്ക്കട്ടെ. ഈ ഒരു പതാക ഉയർത്തിപ്പിടിച്ച് നെഞ്ചിലേറ്റി കുടുംബത്തെ ഒരുമിച്ച് കൂട്ടാൻ കഴിയണം. എഴുന്നൂറ് വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിന്റെ ഈ തലമുറയിൽ ജീവിക്കുന്ന ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ ആളുകളാണ് ഞങ്ങൾ. ഈ രാജ്യത്തിന്റെ സർവ്വ മേഖലയിലും ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളിൽ ബലഹീനരായ ആളുകളെ കണ്ടെത്തി അവർക്ക് ഒരു താങ്ങും തണലുമാവുക എന്നുള്ളതാണ്. ഞങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്ത് കൂടപ്പിറപ്പുകളെ കൂട്ടിച്ചേർക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഞങ്ങളുടെ ഈ കുടുംബസംഗമത്തിന്റെ ബാക്കിലുള്ളൂ.